ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾക്ക് വെജിറ്റബിളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വർഷങ്ങളോളം സൂക്ഷിക്കാനുള്ളൊരു ട്രിക്കും ടിപ്സും ആയിട്ടാണ്. അപ്പോൾ നമ്മൾ പെരുന്നാളായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടായില്ല. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ച് വെക്കുന്നത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ഈ വെജിറ്റബിൾ എടുത്ത് വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതുപോലെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് വർഷങ്ങളോളം നമ്മൾക്ക് സൂക്ഷിക്കാം, ഒരു കേടും വരില്ല, ചീഞ്ഞും പോവില്ല. അതേപോലെ നമ്മൾക്ക് വേറെ രാജ്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഈ ഒരു രൂപത്തിൽ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് നാൾ സൂക്ഷിക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാബേജ്, മത്തൻ, കുമ്പളങ്ങ, കയ്പ്പയ്ക്ക, ചീര എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒരു രൂപത്തിലാണ് ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറുതാക്കി ഒന്നും മുറിച്ചെടുത്തിട്ടില്ല. നമ്മൾക്ക് ആവശ്യമുള്ള രൂപത്തിൽ നമ്മൾക്ക് കറി വെക്കുന്ന ടൈമിൽ മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നല്ല നീളനായിട്ടും രണ്ടാക്കി മുറിച്ചിട്ടൊക്കെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുമ്പളങ്ങയൊക്കെ ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ നമ്മൾക്ക് മോര് കറിയോ പരിപ്പ് കറിയോ ഒക്കെ വെക്കുമ്പോൾ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്ക് അതേപോലെ നമ്മൾക്ക് കട്ട് ചെയ്യാം. അതേപോലെ ഞാൻ ചീരയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് നാൾ നമ്മൾക്ക് വെജിറ്റബിളൊക്കെ സൂക്ഷിക്കാം, ഒരു കേടും വരില്ല. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി തട്ടിൽ ഇതേപോലെ വെള്ളം വെച്ചിട്ട് തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഞാൻ ഇതേപോലെ ഈ മത്തന് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ പീസായിട്ട് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഇത് വെവ്വേണ്ട ആവശ്യമില്ല. ഇതൊരു 2 ആവി നമ്മൾക്ക് ഇതിലേക്ക് കൊള്ളിച്ച് കൊടുത്താൽ മതി. മത്തൻ വെച്ചതിന് ശേഷം സൈഡിൽ ഞാൻ കുമ്പളങ്ങ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് ആവി ഇതിലേക്ക് കയറരുത്, അപ്പോൾ ഇതങ്ങനെ വെന്ത് പോവും. അപ്പോൾ ഒരു 2-3 ആവി മാത്രം ഇതിലേക്ക് വരാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളവിടെ അടുത്ത് തന്നെ നിന്നിട്ട് വേണം ആ ആവി പോകുന്നത് നോക്കിയിട്ട് നമ്മളിത് മൂടി തുറക്കാനായിട്ട്. ഇപ്പോൾ അതേ ഒരു തരി നേരം ആയപ്പോഴത്തേക്കും നമ്മളുടെ ഇതൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെക്കണമെങ്കിൽ പൂപ്പൽ പിടിക്കുക, അതേപോലെ തന്നെ ചീഞ്ഞ് പോവുക, കേടാവൊന്നുമില്ല. നമ്മൾക്ക് ഏത് സമയത്തും നമ്മൾക്കിതെടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ വെന്തൊന്നും വെന്തില്ല എന്നുള്ളൊരു രൂപത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് കറി വെക്കുന്ന ടൈമിലൊക്കെ നമ്മൾക്ക് കട്ട് ചെയ്ത് നമ്മളുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഞാൻ കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കിയാലും നമ്മൾക്ക് അധികമൊക്കെ വെജിറ്റബിളൊക്കെ വില കുറയുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ വാങ്ങിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് നാൾ നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതേപോലെ കാബേജ് ഞാൻ അരിഞ്ഞതിന് ശേഷം ഈ തട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് അടച്ചു കൊടുക്കാം.
അപ്പോൾ 1 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഞാൻ തുറന്നിട്ട് ഒന്നും കൂടി അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് ആവി തട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെന്തിട്ടൊന്നല്ല നമ്മൾ എടുക്കുന്നത്, നന്നായിട്ടൊന്ന് ആവി കയറിയിട്ടുള്ളൂ. ഇതേപോലെ ഒരുപാട് ചൂടൊന്നും ആയിട്ടില്ല, ഇപ്പോൾ അതേ നന്നായിട്ട് ആവി വരുന്നുള്ളൂ. ഒന്നുകൂടെ മൂടി വെക്കാം. ഇപ്പം അതും ഒന്ന് ആവി കയറിയിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾക്ക് കറികൾ വെക്കുന്ന ടൈമും നമുക്ക് എളുപ്പമാണ്. അതേപോലെ തന്നെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ കറികൾ വെക്കാനും അതേപോലെ തന്നെ നമ്മളുടെ ജോലിഭാരം കുറയ്ക്കാനൊക്കെ നമുക്ക് നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ച ടൈമിൽ ഞങ്ങളുടെ തീരുമാനങ്ങളൊക്കെ മാറ്റി ഞങ്ങളൊരു ഫാം ഹൗസിൽ താമസിച്ച് അവിടെ പെരുന്നാൾ ആഘോഷിക്കുക എന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ നമ്മൾ മേടിച്ച വെജിറ്റബിളൊക്കെ ചീത്തയായി പോകുന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ട്രിക്കാണ് ഞാൻ ചെയ്ത് വെച്ചത്. അപ്പോൾ നമ്മൾക്ക് ഏത് ടൈമും ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ ഞാൻ ആ കയ്പ്പക്കയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആവി കയറ്റിയിട്ടുണ്ട്. ഇനി അതും കോരിയെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു ഫോയിൽ പേപ്പറിലാക്കിയിട്ട് ഇതേപോലെ ഒരു ഫോയിൽ കവറിലാക്കിയിട്ട് നമ്മൾക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മളിത് കവറിലേക്ക് ആക്കി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് കവറിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഒരാഴ്ചക്കുള്ളിലൊക്കെ നമ്മൾ എടുക്കുന്നതാണെങ്കിൽ നമ്മൾക്ക് ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ നമ്മൾക്ക് കേടാവാതെ ഇരുന്നോളും. അതല്ല നമ്മൾ 2 മാസം 3 മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്കിത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു കേടും വരില്ല. നമ്മൾക്കിത് സുഖമായിട്ട് നമ്മൾക്ക് കുക്കിംഗ് ചെയ്യുന്ന ടൈമിൽ എടുത്ത് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് നമ്മൾക്ക് കറി വെക്കാനൊക്കെ എളുപ്പമാണ്. അപ്പം ഇങ്ങനെ ഒരു രൂപത്തിൽ നമ്മൾ വെജിറ്റബിളൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് എപ്പോഴും നമ്മളുടെ വീട്ടിൽ വെജിറ്റബിൾ സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. പെട്ടെന്ന് തന്നെ നമുക്കെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. ആ ടൈമിൽ നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുമില്ല. എല്ലാം ക്ലീൻ ചെയ്ത് ഇതേപോലെ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ചില ടൈമിലൊക്കെ വെജിറ്റബിളിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഉപകാരപ്പെടുമെന്നുള്ളത്. അപ്പോൾ ഒരു സാധനം നമ്മളുടെ വീട്ടിൽ നാശമായി പോവില്ല. എനിക്കിതൊക്കെ കേടായി പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്കറിയാം നല്ല വിലയാണ് വെജിറ്റബിളൊക്കെ വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അതേപോലെ തന്നെ 2 കവറിലാക്കിയിട്ടാണ് ഞാൻ കാബേജ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിന് നമ്മൾക്ക് എടുത്തുപയോഗിക്കാം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകണവർക്കൊക്കെ ഈ ഒരു രൂപത്തിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏറ്റവും എളുപ്പമാണ് രാവിലെ എടുത്തിട്ട് പണികൾ തീർക്കാൻ. ഓഫീസിൽ പോകണവർക്കും എല്ലാവർക്കും നമ്മൾക്ക് പെട്ടെന്ന് തന്നെ കുക്കിംഗ് ചെയ്ത് കൊടുക്കാനും. അപ്പോൾ ആ രാവിലെ എന്നിട്ട് നമ്മളത് കട്ട് ചെയ്യാനും എടുക്കാനൊന്നും നിൽക്കണ്ട. വെജിറ്റബിളൊക്കെ വില കുറയുന്ന ടൈമിൽ നമുക്ക് മാസത്തിലൊരിക്കൽ മാത്രം ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഏത് ടൈമും നമുക്ക് വെജിറ്റബിൾ അവൈലബിൾ ആവും.
അപ്പോൾ രാത്രിയാണ് ഞാനിതൊക്കെ കട്ട് ചെയ്ത് ആവി കയറ്റി പാത്രത്തിലേക്ക് ആക്കി വെക്കുന്നത്. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു ഞങ്ങളുടെ പെരുന്നാളിൻ്റെ. അപ്പോൾ അത് കാരണം പിന്നെ അത് വരുമ്പോഴത്തേക്കും 5-6 ദിവസമാകുമ്പോഴത്തേക്കും ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതെന്തായാലും കേടാവും. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും കേടാവില്ല. അപ്പോൾ ഇതൊക്കെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ കാബേജ് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് സവാളയും പച്ചമുളകും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മറ്റത് നമ്മൾ കാബേജിലെല്ലാം കൂടി കുഴച്ചിട്ടാണ് ചെയ്യുക. ഈ ഒരു രൂപത്തിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി നാളികേരവും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ വേറൊരു കറിയും വേണ്ട, നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കുത്തുമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ കാബേജ് കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് തോരനാക്കി എടുക്കാം. ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ കാബേജ് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്, രുചിയാണ്. ഇതിലേക്ക് ഞാനൊരു എഗ്ഗ് കൂടെ ഉടച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് പച്ച കാബേജ് കഴിക്കുന്നേക്കാളും ഒരുപാട് ബെനിഫിറ്റാണ് നമ്മൾ ഇതേപോലെ വേവിച്ച് കഴിക്കുന്നത്. ഇത് തൈറോയ്ഡ് ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യുക. പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ നിങ്ങളും സൂക്ഷിച്ച് വെക്കുക. നമുക്കെല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ഉള്ളതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.